ശിപായിയെ ഗസറ്റഡ് ഓഫീസറാക്കി ഭക്ഷ്യമന്ത്രി GR Anil. Personal സ്റ്റാഫിൽ ഓഫീസ് അറ്റൻഡറായി ജോലി ചെയ്യുന്ന അൽ ജിഹാനെ അഡീഷണൽ PA ആയി ഉയർത്തിയിരിക്കുകയാണ് GR Anil. സെക്രട്ടേറിയറ്റിലെ ആദ്യ ഗസറ്റഡ് തസ്തികയായ സെക്ഷൻ ഓഫീസറുടെ ശമ്പളമാണ് അഡീഷണൽ PAക്ക് ലഭിക്കുന്നത്. 30,000 രൂപയാണ് ശിപായി തസ്തികയിൽ ലഭിക്കുന്നതെങ്കിൽ അഡീഷണൽ PA ആയതോടെ ശമ്പളം 60,000 രൂപയായി ഉയരും. ശിപായിയെ ഗസറ്റഡ് ഓഫീസറാക്കാനുള്ള GR അനിലിന്റെ ആവശ്യത്തിന് മുഖ്യമന്ത്രി അനുമതി നൽകി. ഈ മാസം 12-ന് പൊതുഭരണ വകുപ്പിൽ നിന്ന് ഉത്തരവുമിറങ്ങി. LD ക്ലർക്കായി ജോലിയിൽ പ്രവേശിക്കുന്നവർ ഏറ്റവും കുറഞ്ഞത് 25 വർഷമെങ്കിലും ജോലി ചെയ്താൽ മാത്രമാണ് ഗസറ്റഡ് തസ്തിക ലഭിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ അസിസ്റ്റന്റായി ജോലിക്ക് കയറുന്നവർ 14 വർഷം കഴിയണം ഗസറ്റഡ് തസ്തികയിലെത്താൻ. 2021 ജൂൺ മാസം ശിപായിയായി ജോലിക്ക് കയറിയ പേഴ്സണൽ സ്റ്റാഫ് 2.5 വർഷം കഴിഞ്ഞപ്പോൾ ഗസറ്റഡ് ആയതിന്റെ ഞെട്ടലിലാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ. മന്ത്രിയുടെ പ്രിയങ്കരനായാൽ ഇതല്ല, ഇതിലപ്പുറവും നടക്കും. മുഖ്യമന്ത്രിയുടെ ഒറ്റ ഒപ്പിന് 30,000 രൂപയുടെ ശമ്പള വർധനവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അൽ ജിഹാൻ.